അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് sivankutty മന്ത്രി, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി sivankutty sir, അദ്ദേഹം ഈ അടുത്ത് ഈ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു സ്കൂളിൽ നടന്ന ഒരു സംഭവം, ഒരു ടീച്ചർ അവരുടെ രക്ഷിതാക്കളുടെ ഗ്രൂപ്പിലേക്ക് അയച്ച ഒരു മെസ്സേജ്, അതുമായി ബന്ധപ്പെട്ട് ഒരു കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും മറ്റുമാണ് നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നത്. എന്താണ് സംഭവമെന്ന് നമുക്ക് കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കാം ഇൻഷാ അല്ലാഹ്. എന്തായാലും ആദ്യം നമുക്ക് sivankutty sir പറയുന്നത് ഈ വിഷയമായിട്ട് എന്താണ്.
കല്ലുംപുറം സിറാജുൽ ഉലം ഇംഗ്ലീഷ് സ്കൂൾ നടന്ന ഒരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഓണാഘോഷങ്ങളിൽ നിന്ന് ഒരു വിഭാഗം കുട്ടികളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള അധ്യാപികയുടെ ശബ്ദ സന്ദേശം മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ ജാതിയോ മതമോ നോക്കിയല്ല സ്കൂളിൽ പരിഗണിക്കപ്പെടുന്നത്. അവർ വിദ്യാഭ്യാസം നേടുന്നത് അറിവും വിജ്ഞാനവും വളർത്തി രാജ്യപുരോഗതിയുടെ ഭാഗമാകാനാണ്. എല്ലാ ആഘോഷങ്ങളും മനുഷ്യരുടെ സന്തോഷത്തിൻ്റെ ഭാഗമാണ്. ഓണമെന്നോ ക്രിസ്മസെന്നോ പെരുന്നാളെന്നോ ഉള്ള വ്യത്യാസങ്ങൾ കുട്ടികൾക്കില്ല. അവർക്കെല്ലാ ആഘോഷങ്ങളും സന്തോഷിക്കാനുള്ള അവസരങ്ങളാണ്. ദയവായി അധ്യാപകർ കുട്ടികളുടെ മനസ്സിൽ വേർതിരിവുകൾ ഉണ്ടാക്കാതെ അവർക്ക് അറിവ് പകർന്നു നൽകുവാൻ മാത്രം ശ്രദ്ധിക്കുക. നമ്മൾ ചികിത്സയുടെ ഭാഗമായി രക്തം സ്വീകരിക്കുമ്പോൾ ജാതിയോ മതമോ നോക്കാറില്ല. ചികിത്സിക്കുന്ന ഡോക്ടറുടെ മതം എന്താണെന്ന് പരിശോധിക്കാറില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ഹോട്ടൽ ഉടമയുടെ ജാതിയും മതവും അന്വേഷിക്കാറില്ല. അതുപോലെ നമ്മുടെ സ്കൂളുകളിൽ ഒരു തരത്തിലുള്ള വേർതിരിവുകളും അനുവദിക്കില്ല.
മനസ്സിലായി.
ഈ RSSന്റെ
ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഈ സംഭവം നടക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ള ആ ഒരു ഓഡിയോ, എന്താണ് ആ ടീച്ചർ ആ ഗ്രൂപ്പിലിട്ടത് എന്ന് കൂടി നമുക്കൊന്ന് കേൾക്കാം. അപ്പോഴാണ് കാര്യങ്ങളൊന്നുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
ആയിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് KG സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിന്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല. തിബിയാൻ എന്ന് പറയണതിന്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയണത്. അപ്പൊ നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ.
ഓക്കെ, ഇതാണ് ആ ശബ്ദ സന്ദേശം. ഇതിൽ കൃത്യമായിട്ട് അവർ പറയുന്നത് എന്താണ്? അവർ പറയുന്നുണ്ട്, അതായത് ഈ ഒരു സ്പെസിഫിക് ആയിട്ട്, അതായത് ഒരു KG ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, അവരെ പഠിപ്പിക്കുന്ന തർബിയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക രീതിയിൽ ആ ഒരു ചിട്ടവട്ടങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവരെ വിദ്യാഭ്യാസം, മതപരമായ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടുള്ള മതപരമായ പഠനങ്ങളോട് കൂടിയാണ് ആ ഒരു വിദ്യാഭ്യാസം വരുന്നത്. അപ്പൊ അവിടെ ഒരിക്കലും എന്ത് ചെയ്തുകൂടാ, ഓണം പോലുള്ള മറ്റാഘോഷങ്ങൾ ഇടകലർന്നുകൊണ്ട് ആഘോഷിക്കാൻ പാടില്ല. കാരണം അത് ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട എലമെന്റുകൾ ഒരുപാട് അതിലുണ്ട്. ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യങ്ങളും കഥകളും ഒക്കെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതാണ് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ അംഗീകരിക്കുന്ന ആളാണോ ശിവൻകുട്ടി? അല്ലല്ലോ. അയാളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസമാണ്. കമ്മ്യൂണിസത്തിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ദൈവമില്ല എന്ന ഒരു പൊതുപ്രഖ്യാപനമാണ് അവരുടെ എല്ലാ ഇതിലും നമുക്ക് കാണാൻ കഴിയാം. ആദ്യമായിട്ട് ഇത് എഴുതി ഉണ്ടാക്കിയ ആളുകൾ ആരൊക്കെയാണ്? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതി ഉണ്ടാക്കിയ ആരാണ്? മാർക്സും എംഗിൾസും കൂടിയാണ്. അവർ ദൈവവിശ്വാസികളല്ല. അപ്പൊ ഈ അടിത്തറ തന്നെ ഇവരുടെ ദൈവമില്ല എന്ന സങ്കല്പത്തിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരെന്താണ് ചെയ്യുക? ഇവരെ സംബന്ധിച്ചിടത്തോളം അത് ആഘോഷിക്കാൻ തന്നെ പാടില്ല. ഇതുപോലെ തന്നെയല്ലേ ഇതിനു മുമ്പ് ഒരു പരിപാടിയിൽ ഇദ്ദേഹം തന്നെ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഇദ്ദേഹം ഇറങ്ങിപ്പോയ ഒരു സന്ദർഭമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അത് ഞാൻ കേൾപ്പിക്കാം. അത് കേൾപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. ഇദ്ദേഹം പറഞ്ഞു, അവിടെ ഈ സ്കൂളുകളിൽ എന്ത് ചെയ്യാൻ പാടില്ല, മതപരമായ വിവേചനം പാടില്ല. മതപരമായ വിവേചനം പാടില്ല എന്നുള്ളതിന് അർത്ഥമാക്കുന്നത് എന്താണ്? എല്ലാ മതങ്ങളുടെയും എല്ലാ ആരാധന കർമ്മങ്ങളും എല്ലാവരും ആഘോഷിക്കണമെന്നാണോ? അതാണോ? അല്ലല്ലോ, അങ്ങനെ പാടില്ലല്ലോ. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം 5 നേരം നമസ്കരിക്കണമെന്നുണ്ട്. അപ്പൊ ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നുണ്ട്, ചില ഒരു പ്രയർ റൂമുകൾ ഉണ്ടാവും, അവിടെ പോയി നമസ്കരിക്കുന്നു. അപ്പോൾ ചില കുട്ടി ഈ മറ്റു മതസ്ഥരായ കുട്ടികളൊന്നും ഇതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും പ്രതിഷേധിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും മുസ്ലിങ്ങൾ പ്രതിഷേധിച്ചതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താ? അത് അവരുടെ മതപരമായ ആരാധനയായിട്ട് ബന്ധപ്പെട്ടതല്ല, മുസ്ലിങ്ങളുടെ മതപരമായിട്ടുള്ള ആരാധനയാണ്. അതിന് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിരോധം എന്നുള്ള രീതിയിലായിട്ടുണ്ടോ? അതല്ല അതിൽ പങ്കെടുക്കാത്തത് കൊണ്ട് എന്തെങ്കിലും ദേഷ്യമോ മറ്റോ ഉണ്ടോ? ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ ഇനി ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓണം ഒരു ദേശീയ ഉത്സവമാണ് എന്ന രീതിയിലാണെങ്കിൽ പോലും അതൊരു മതപരമായ ചടങ്ങുകളോട് കൂടിയുള്ള ഒരു ഉത്സവമാണ്.
ബോധ്യം ഉണ്ടാക്കണ്ടേ? എന്താ ഈ ഓണം എന്ന് പറഞ്ഞാൽ ചിന്തിച്ച് മനസ്സിലാക്കി വെച്ചോ. നിശ്ചലത്ര അവിടെ എഴുതി വെച്ചാലും വിരോധമൊന്നുമില്ല. ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഭാഗവതത്തില് ഈ പറയണേ അഷ്ടമസ്കന്ധമാണല്ലോ പറയുന്നത്. ഈ അഷ്ടമസ്കന്ധത്തിലാണ് ഇതിന്റെ പ്രമാണം കിടക്കുന്നത്. അവിടെ പറയും, ശ്രോണായാം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു സർവേ നക്ഷത്രതാരാദ്യാ ചക്രുത്തജ്ജന്മദക്ഷിണം. ശ്രോണ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഇത് തിരുവോണം. ശ്രോണ എന്നതിനെ പറയുക. ശ്രോണയാണ് ഈ ഓണായത്. ശ്രോണ ശ്രോണ എന്നുള്ളത് ആ സംസ്കൃതത്തിൽ ശ്രോണ എന്നാ പറയുക. മലയാളത്തിലാകുമ്പോൾ ഓണാവേ. നമ്മൾ ശ്രാദ്ധം എന്ന് പറയാറുണ്ടോ? ഇല്ല, നമുക്ക് ചാത്തല്ലേ ഉള്ളൂ. പിണ്ടം ഇല്ല, പിണ്ണം.
ശൃംഖല ഇല്ല, ചങ്ങലേ ഉള്ളൂ. സംഘാടം ഇല്ല, ചങ്ങാടേ ഉള്ളൂ. എല്ലാം നമുക്ക് അങ്ങനെയാണ്. വാക്കുകളൊക്കെ നമ്മൾ ദുഷ്പിച്ചിട്ടാ മലയാളത്തിലേക്ക് എടുക്കുക. അപ്പൊ അതിൽ ഈ ശ്രോണയാണ് എന്തായത്? ഓണം ആയത്. അപ്പൊ ഈ സാധാരണഗതിയിൽ ഭഗവാൻ ശോണ എന്ന് പറയും, ശ്രീ ചേർത്ത് പറയേ. ഈ ശ്രീ എന്നുള്ള വാക്ക് മലയാളത്തിലേക്ക് വരുമ്പോൾ തിരു നമാറ്. ശ്രീപാദം എന്നുള്ള സംസ്കൃത വാക്കിന്റെ നേരെ മലയാളം തർജ്ജമയാണ് തിരുവടി. ഉണ്ട്. തിരുവടിയുടെ കാരുണ്യമുണ്ടെന്നാകിൽ തിരുവടി എന്ന് പറഞ്ഞാൽ തൃപ്പാദം എന്നാണ്. തിരുവടി ശ്രീപാദം എന്നുള്ളതിന്റെ മലയാളമാണ്. അപ്പം ഈ ശ്രീ എന്നുള്ളതിന് തിരു എന്നാ പറയുക. അപ്പൊ ശ്രീ ശോണ ശോണ ഓണം അല്ലേ? ശ്രീ തിരു തിരു ഓണം തിരു, അങ്ങനെയാണ് തിരുവോണം എന്നുണ്ടായത്. ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു മുഹൂർത്തമുണ്ട്, വിശിഷ്ട മുഹൂർത്തം. ഈ മുഹൂർത്തത്തിലാണ് ഭഗവാൻ ആരായിട്ട് വാമനമൂർത്തിയായിട്ട് അവതരിച്ചത്. അപ്പൊ ആ വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ച ദിവസത്തിനാണ് നമ്മൾ എന്തായിട്ട് കൊണ്ടാടുന്നത്? ഓണായിട്ട്. അന്ന് വാമനമൂർത്തിയായിരിക്കണം ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താ അരിമാവ് കൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവ് കൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണുകൊണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കി. സാധാരണ മണ്ണുകൊണ്ടാണ് പതിവ്. മണ്ണുകൊണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പനോ തൃച്ചംബരത്തപ്പനോ ഒന്നും പറയില്ല. എന്താ പറയുക? തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ്. കേരളത്തിൽ ഈ വാമനാവതാര ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഉള്ളതിലേക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ തൃക്കാക്കര ഈ വാമനമൂർത്തി ക്ഷേത്രം. ആ വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനാവതാരമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നമ്മളൊന്ന് പൂജിച്ച് ആരാധിക്കും. ആ ആരാധിക്കുന്ന ദിവസമാണ് ഈ തിരുവോണം എന്ന് പറയുന്നത്. അങ്ങനെ ആരാധിക്കണതിന്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും? ഈ ബലി മഹാരാജാവിനെ. കാരണം എന്താണെന്നറിയോ? ഈ ബലി മഹാരാജാവിനെ അനുഗ്രഹിക്കാനാണല്ലോ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രഹ്ലാദനെ നമ്മൾ സ്മരിക്കേണ്ട, നമ്മൾ നരസിംഹമൂർത്തിയെ സ്മരിക്കാൻ പറ്റുമോ? പ്രഹ്ലാദനെ സ്മരിക്കാണ്ട് എന്താ കാരണം? ഈ പ്രഹ്ലാദനാണ് നരസിംഹമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി നമുക്കൊക്കെ സാക്ഷാത്കരിച്ച് തന്നെ നമുക്ക് ആ ഒരു ഭാവം കാണിച്ചത് ആ ഉണ്ണിയല്ലേ. അതുപോലെ ഈ വാമനാവതാരമൂർത്തിയുടെ പുറപ്പാടുണ്ടാവാൻ കാരണക്കാരനായി ഉപാസിച്ചത് ആരാണ്? ബലി മഹാരാജാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കും. ഇതാണ് ഓണത്തിന്റെ പ്രത്യേകത. ഈ
അപ്പൊ അതിനോട് സഹകരിച്ച് പോകണമോ വേണ്ടയോ എന്നുള്ളത് ഓരോരോ മതവിഭാഗത്തിൽപ്പെട്ട രക്ഷിതാക്കളുടെ ഒരു തീരുമാനത്തിനാണ് അത് വിട്ടുകൊടുക്കുക. അത് ഓരോ ആളുകൾക്കും ഓരോ സ്വാതന്ത്ര്യമല്ലേ സാറേ. ഇവിടെ മതപരമായിട്ടും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടും അതിൽ നിന്ന് വിട്ടുനിൽക്കാനും അതുപോലെ തന്നെ അതിലേക്ക് ആഘോഷത്തിൽ പങ്കെടുക്കാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും മതത്തിലും അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ മതമില്ലാത്തവർക്കും ഇത് പങ്കെടുക്കാം, പങ്കെടുക്കാതിരിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഒരു ഫാസിസം കൊണ്ടുവരാനാണോ ഈ സർക്കാർ ഉദ്ദേശിക്കുന്നത്? LDF വരും എല്ലാം ശരിയാകും എന്ന് പറഞ്ഞാൽ ഇതാണോ? ഇങ്ങനെ വരുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹം ഇതും വേറൊരു കാര്യമായിട്ട് കൂട്ടിച്ചേർക്കാനാണ് ശ്രമിച്ചത്. അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല സാറേ. രക്തദാനം, അതുപോലെ ഒരാളെ ആക്സിഡന്റ് പറ്റി കിടക്കുന്ന സമയത്ത് അയാൾക്ക് രക്തം ദാനം ചെയ്യുന്നത് ചിലപ്പോൾ മുസ്ലിം ആവും, ചിലപ്പോൾ ഹിന്ദു ആവും, ചിലപ്പോൾ ക്രിസ്ത്യൻ ആവും, ചിലപ്പോൾ മതമില്ലാത്തവനാവും, കമ്മ്യൂണിസ്റ്റുകാരനാവും. അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? ഇതൊരു ആശയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അത് ഞാനൊന്ന് കേൾപ്പിക്കാം.
RSSന്റെ പരിപാടിയിൽ പോകുന്ന വ്യക്തികളെയൊന്നും ആ സ്ഥാനത്തേക്ക് ഇരുത്തിക്കൊണ്ട് പോകേണ്ട ഒരു കാര്യവുമില്ല. അത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
സർക്കാർ പ്രതിനിധിയാണെങ്കിലും.
സർക്കാർ പ്രതിനിധി സർക്കാർ പറഞ്ഞിട്ടാണോ പോയത്? അതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. സർക്കാർ പ്രതിനിധി സർക്കാരിന്റെ അനുവാദമില്ലാതെ പോയി കഴിഞ്ഞാൽ സർക്കാർ ആ പ്രതിനിധി സ്ഥാനത്ത് നിന്ന് അയാളെ മാറ്റണം. അതാണ് ചെയ്യേണ്ടത്. RSSന്റെ തത്വങ്ങൾ പ്രചരിപ്പിക്കുന്ന, പല രൂപത്തിൽ പ്രചരിപ്പിക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയായി ബഹുമാനപ്പെട്ട ഗവർണർ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട് എന്നുള്ള കാര്യം.
ഇവിടെ ഇദ്ദേഹം തന്നെ ഒരു പരിപാടിയിൽ ഒരാൾ പങ്കെടുത്തു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. അവിടെ കൃത്യമായിട്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു എന്താണ് അദ്ദേഹത്തിന് അതിൻ്റെ ഉള്ള സ്റ്റാൻഡ് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് ഇദ്ദേഹം അവിടെ അത് അദ്ദേഹം ഉൾക്കൊള്ളുന്നില്ല. അതേ സ്ഥാനത്ത് മറ്റ് സ്വന്തം കാര്യം വരുമ്പോൾ അത് അയാൾക്കത് എന്താ പറയാ, അയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയവുമായി ബന്ധപ്പെട്ടിട്ട് ആക്കുന്നു. അതേ സ്ഥാനത്ത് മറ്റ് മുസ്ലിങ്ങളുടെ കാര്യം വരുമ്പോൾ മാത്രം അതൊരു സഹിഷ്ണുതയുടെ കാര്യമാക്കി എടുക്കുന്നു. ഇപ്പൊ നമുക്കൊരു ഉദാഹരണമായിട്ട് എടുക്കുകയാണെങ്കിൽ ഓണാഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് മാവേലി വരുന്നു, അങ്ങനത്തെ പല സംഭവങ്ങളുണ്ട്. ഡാൻസും പാട്ടും ഒക്കെ വെച്ചിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ക്രിസ്മസ് വരുമ്പോൾ അതേപോലെ തന്നെ സാന്റാക്ലോസ് വരുന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ പരിപാടി സ്കൂളിലൊക്കെ നടക്കാറുണ്ട്. ഈ രണ്ട് സംഭവം നടക്കാറുണ്ട്. എന്നാൽ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു ആരാധന രീതിയുണ്ട്. എന്താണ്? തക്ബീർ ചൊല്ലിക്കൊണ്ട് പള്ളിയിൽ ഇരുന്നു കൊണ്ട് ഒരു 2 റക്അത്ത് രാവിലെ നമസ്കരിക്കുക എന്നുള്ളത്. ഇത് ഏതെങ്കിലും സ്കൂളിൽ നിങ്ങൾ ഒരു പ്രാക്ടീസ് ആയിട്ട് എവിടെയെങ്കിലും എല്ലാ മതവിഭാഗം ആളുകളും ചെയ്തതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ തൊപ്പിയൊക്കെ ഇട്ട് വന്നിട്ട് അവിടെ ഇരുന്നിട്ട് കുറെ നേരം ഈ തക്ബീർ ചൊല്ലിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ആളുകൾ തമ്മിൽ കെട്ടിപ്പുണർന്നു കൊണ്ട് പോകുന്ന, പരസ്പരം മധുര പലഹാരങ്ങളൊക്കെ വിതരണം ചെയ്തുകൊണ്ട് പോകുന്ന അങ്ങനെ ഒരു പരിപാടി നമ്മൾ ആരെങ്കിലും കേരളത്തിൽ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ നബിദിനമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചില വിഭാഗം ആളുകൾ നബിദിനം ആഘോഷിക്കുന്നു, മുസ്ലിങ്ങൾ തന്നെ. എന്നാൽ ചില വിഭാഗം എന്ത് അത് ആഘോഷിക്കാൻ പാടില്ല, അത് അനിസ്ലാമികമാണ് എന്ന് തന്നെ കൃത്യമായിട്ട് പറയുന്നു. ഇതിനൊക്കെ കേസെടുക്കുമോ സാർ? ഇത് അവരുടെ ആശയപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇതൊക്കെ പോട്ടെ, ഇദ്ദേഹം തന്നെ രാജ്ഭവനിൽ ഒരു പരിപാടിക്ക് പോയിട്ട് ഭാരതാംബയുടെ ഫോട്ടോ കണ്ടു എന്നുള്ളത് കൊണ്ട് അവിടെ വിളക്ക് കത്തിച്ചു എന്നുള്ളത് ഒരു ബഹുദൈവ ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ഒരു സന്ദർഭം നമ്മൾ കണ്ടിട്ടുണ്ട്.
അടുത്ത കാലത്തുണ്ടായ ചില വിവാദങ്ങളിലേക്ക് ഞാൻ കടക്കട്ടെ. ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് താങ്കൾ ഇറങ്ങിപ്പോന്നത് അവർ പറയുന്നത് മുൻകൂട്ടി തീരുമാനിച്ചത് പ്രകാരമാണ് എന്നാണ്. താങ്കൾ പറഞ്ഞത് അവിടെ ചെന്ന് കണ്ടപ്പോൾ ഇങ്ങനെ ഈ ഭാരതാംബയുടെ പടം വെച്ചതുകൊണ്ട് പോന്നതാണെന്നാണ്. ഗവർണറെ ശരിക്കും അപമാനിക്കാൻ ഉദ്ദേശിച്ച് തന്നെയാണോ താങ്കൾ അവിടെ പോയത്?
ഇല്ല, ഞാനങ്ങനെ ഗവർണറെ അപമാനിക്കാൻ വേണ്ടി അല്ല പോയത്. അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല.
ഞാൻ പിന്നെ ഈ പ്രോട്ടോക്കോളുള്ള ഇതുപോലുള്ള സ്ഥാനങ്ങളിലൊക്കെ ഇരുന്നിട്ടുള്ളതാണ്. ഞാൻ പിന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പ്രധാനമന്ത്രിമാരെയും പ്രസിഡന്റുമാരെയും വൈസ് പ്രസിഡന്റുമാരെയും എയർപോർട്ടിൽ സ്വീകരിച്ചിട്ടുള്ള, മേയറായിരുന്നപ്പോൾ സ്വീകരിച്ചിട്ടുള്ള വ്യക്തി ഞാനായിരിക്കും.
മേയർ എന്ന നിലയിൽ.
രേഖ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ബഹുമാനപ്പെട്ട ഗവർണർ ഈ ഭാരതാംബ എന്ന് പറയുന്ന ആ സങ്കല്പമുണ്ടല്ലോ, ഒരു സ്ത്രീ പിന്നെ കാവിക്കൊടി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചില്ലിട്ട ചിത്രത്തിൻ്റെ വിളക്കിൻ്റെ മുന്നിൽ വച്ചിരിക്കുന്നു, അദ്ദേഹം തൊഴുതുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ പ്രസിഡന്റ് ക്ഷണിച്ചപ്പോൾ നിങ്ങളെല്ലാം നമുക്കറിയാവുന്ന പോലെ ഞാൻ എൻ്റെ അഭിപ്രായം അവിടെ പറഞ്ഞു. പറഞ്ഞ ശേഷം പിന്നെ ഞാൻ അവിടെ വാക്കൗട്ട് നടത്തുകയാണെന്ന് പറഞ്ഞ ശേഷം, പ്രതിഷേധിച്ച് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ ശേഷം ഞാൻ ഇറങ്ങി പോയി. ഇതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യം വരുമ്പോ അത് എന്തുമാവാം, അവരുടെ വിശ്വാസം അല്ലെങ്കിൽ അവരുടെ എന്താ പറയാ ഒരു രീതി എന്നുള്ള രീതിയിൽ ഇറങ്ങിപ്പോക്കും മറ്റുമൊക്കെ നമ്മൾ കാണും. അതേ സ്ഥാനത്ത് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ നേരെ തിരിച്ച് എവിടെ ഈ ടീച്ചർ പറഞ്ഞ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് കേട്ടല്ലോ. അവിടെ ഒരു KG ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ കാര്യം മാത്രമാണ്, അത് മതപരമായിട്ടുള്ള കാര്യമാണ്. അത് അതിലേക്ക് ബഹുദൈവാരാധനപരമായിട്ട് കാര്യങ്ങൾ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളത് മാനേജ്മെന്റിന്റെ ഒരു തീരുമാനമാണ്. അത് മറ്റ് രക്ഷിതാക്കളുടെയും ഒക്കെ ഒരു തീരുമാനമാണത്. കാരണം അവർ ഇസ്ലാമിന്റെ ഒരു രീതി അനുസരിച്ച് എല്ലാവർക്കും അറിയുന്നതാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന്റെ ഒരു പൊതു തത്വം, തൗഹീദാണ്. അതിന് ഘടകവിരുദ്ധമായ ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ നിന്നും അവർ വിട്ടു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അതൊരു കേസാക്കിയിട്ട് നിർബന്ധിച്ചുകൊണ്ട് അവരെ ഈ പരിപാടിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് ഏത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ എന്ത് വക്താവാണ് നിങ്ങൾ എന്നുള്ള ചോദ്യം കൂടി മുന്നോട്ട് വരും. പിന്നെ ഇദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ആകി തുടർന്നു പോകുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്തിന്റെ ഇതിലാണ് ഇദ്ദേഹത്തെ വിദ്യാഭ്യാസ മന്ത്രി ആക്കിയത്? 2015 നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം തന്നെ നടത്തിയ ഒരു പ്രോഗ്രാം നമ്മൾ കണ്ടിട്ടുണ്ട്.
സാർ, ഈ നിയമസഭയില് ഞങ്ങളൊക്കെ മുൻപ് അംഗങ്ങളായിരുന്നവരാണ്. ഞങ്ങളെല്ലാം ശക്തിയായി പ്രതിഷേധിച്ചിട്ടുണ്ട്. ശക്തിയായി പ്രതിഷേധിക്കാൻ അവസരം കിട്ടിയപ്പോഴെല്ലാം പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല. ഒന്ന് സാർ, ഈ പാരലൽ സഭ ഒരിക്കലും ഇവിടെ കൂടിയിട്ടില്ല. അതുപോലെ തന്നെ ഈ സഭയ്ക്കകത്ത് സത്യാഗ്രഹ സമരം ഒരിക്കലും ഇവിടെ നടന്നിട്ടില്ല. സഭയ്ക്ക് പുറത്ത് സത്യാഗ്രഹ സമരം നടത്തിയിട്ടുണ്ട്. സാർ, പാവപ്പെട്ട വാച്ചാൻ വാർഡ് വനിതാ അംഗങ്ങളെ കയ്യും കാലും അടിച്ചൊടിച്ചതിന്റെ പേരിൽ കേസെടുത്തതിന് പിന്നെ പ്രതിഷേധിക്കുക, അത് എവിടുത്തെ ന്യായമാണ് സാർ? ഇവിടെ അങ്ങനെ സാർ,
യെസ്, ആൻസറിലേക്ക് വരൂ. അങ്ങ് ആൻസറിലേക്ക് വരൂ. പ്ലീസ്, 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 ആൻസറിലേക്ക് വന്നോളൂ.
കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് സാർ.
Yes, yes, please, please, please.
കാര്യങ്ങൾ Sir, അവർ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, അതുകൊണ്ട്.
ജസ്റ്റ് ഒന്ന് കണ്ടു. അപ്പൊ ഇതാണോ എന്ത്, ഇതാണോ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പൊതുമുതൽ നശിപ്പിക്കുന്നു, അതേപോലെ മുണ്ട് പൊക്കിക്കൊണ്ട് ബെഞ്ചിന്റെ മുകളിൽ കയറി നിൽക്കുന്നു. ഇതാണോ വിദ്യാഭ്യാസ മന്ത്രി? ഈ മന്ത്രിയെ കണ്ടിട്ടാണോ കുട്ടികളെ പഠിക്കേണ്ടത്? ഇതാണോ മാതൃക?
അപ്പം ഞാൻ നിങ്ങളെ വിമർശിക്കുകയല്ല, നിങ്ങൾക്ക് ശരിക്ക് വയനാട്ടിലെ മറ്റും പല സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷാ ഫലം, SSLCയുടെ ഫലമൊക്കെ വരുന്ന സമയത്ത് ഇദ്ദേഹം പറയുന്ന നമ്പേഴ്സൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 900 353, 9,353 എന്ന് പറയേണ്ടതിന് പകരം 900 353 കുട്ടികൾ ഇപ്രാവശ്യം വയനാട്ടിൽ കുറവായിട്ട് പരീക്ഷ രേഖപ്പെടുത്തി എന്നുള്ള രീതിയിലൊക്കെ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇത്രയേ ഉള്ളൂ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസ മന്ത്രിക്ക് മാക്സിമം ഒരു മിനിമം വിദ്യാഭ്യാസമെങ്കിലും വേണ്ടേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അപ്പോൾ ഒരു കുറച്ചൊക്കെ ഒരു വിദ്യാഭ്യാസമുള്ള ആളുകളൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയാക്കി വെക്കണമെന്നുള്ള ഒരു അപേക്ഷ കൂടി ഈ LDF സർക്കാരിനോട് മുന്നോട്ട് വെക്കാനുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള ഇത് ഒരു വർഗീയ വിദ്വേഷം ഉണ്ടാക്കാൻ നിങ്ങളാണ് ശ്രമിക്കുന്നത്. അതൊരു ഗ്രൂപ്പിൽ അവർ പറഞ്ഞ ഒരു സംഭവം, അത് കൃത്യമായിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട മുസ്ലിങ്ങൾക്ക് അവരുടെ വിശ്വാസം അത് അതിൽ നിന്നും വിട്ടു നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതു ഇടങ്ങളിൽ നിന്നും മറ്റ് എന്താ പറയാ രക്തം കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ കൂട്ടിക്കയക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇതാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പറയാനുള്ളത്. ഇൻഷാ അള്ളാ തുടർന്ന് നമുക്ക് വീണ്ടും പല വീഡിയോസിലും കാണാം.